രാജ്യസഭാ ചെയർമാനും ഉപരാഷ്ട്രപതിയുമായ ജഗ്ദീപ് ധൻഖർക്കെതിരായ പ്രതിപക്ഷത്തിന്റെ അവിശ്വാസ പ്രമേയ നോട്ടീസ് ചരിത്രത്തിൽ ഇടം പിടിക്കേണ്ടതായിരുന്നു. പക്ഷേ രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ് ആ അവിശ്വാസ പ്രമേയം അങ്ങ് കണ്ടപാടെ തള്ളിക്കളഞ്ഞു. കാരണം എന്താണെന്നോ? 14 ദിവസത്തെ മുൻകൂർ നോട്ടീസ് നൽകണമെന്ന നിബന്ധന പ്രതിപക്ഷം പാലിച്ചില്ല. പക്ഷേ അതല്ല പ്രധാന കാരണം. ജഗ്ദീപ് ധൻഖറിന്റെ പേര് സ്പെല്ലിംഗ് തെറ്റിച്ചാണ് പ്രതിപക്ഷം അവിശ്വാസ പ്രമേയ നോട്ടീസിൽ എഴുതി നൽകിയത്. നേരെ ചൊവ്വേ എഴുതാനും വായിക്കാനും പോലെ അറിയാത്ത പ്രതിപക്ഷമാണോ എന്നാണ് രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ് അടക്കം ചോദിച്ചത്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് അവിശ്വാസ പ്രമേയം തള്ളിയതും കൂട്ടത്തിൽ 14 ദിവസം മുമ്പ് നോട്ടീസ് നൽകണമെന്ന നിബന്ധന പാലിച്ചില്ല എന്നതുകൂടി കാരണമായി എന്ന് മാത്രം. പക്ഷേ രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതിയുടെ പേര് തെറ്റിച്ചെഴുതുക എന്ന സ്ഥിരം പരിപാടി വീണ്ടും ഇതാ കോൺഗ്രസ് ആവർത്തിച്ചിരിക്കുന്നു. രാജ്യസഭാ ചെയർമാൻ എന്ന നിലയിൽ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ ഏകപക്ഷീയമായി പെരുമാറുന്നു എന്നാരോപിച്ചാണ് ഇന്ത്യ സഖ്യം രാജ്യസഭയിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. പ്രമേയത്തിന് അവതരണാനുമതി തേടി ചൊവ്വാഴ്ചയാണ് പ്രതിപക്ഷം രാജ്യസഭയിൽ നോട്ടീസ് നൽകിയത്. സഭ അവസാനിക്കുന്നതിന് മുമ്പ് പ്രമേയം പരിഗണനയ്ക്കെടുക്കണമെങ്കിൽ 14 ദിവസം മുമ്പേ നോട്ടീസ് നൽകിയിരിക്കണം. പക്ഷേ അത് ചെയ്തില്ല. രാജ്യ ചരിത്രത്തിൽ ആദ്യമായാണ് ഉപരാഷ്ട്രപതിയെ നീക്കാനായി ഒരു നോട്ടീസ് നൽകുന്നത്. പ്രതിപക്ഷത്തിന് അതിൻ്റെതായ അംഗബലവുമില്ല. പക്ഷേ രാജ്യസഭാ ചെയർമാന്റെ ഏകപക്ഷീയമായ പെരുമാറ്റം രാജ്യത്തെ തുറന്നു കാണിക്കുക എന്നതാണ് തങ്ങൾ ലക്ഷ്യമിട്ടതെന്നാണ് കോൺഗ്രസും ഇന്ത്യ സഖ്യവും ഇപ്പോൾ ന്യായം പറയുന്നത്. ഉപരാഷ്ട്രപതിയെ നീക്കുന്ന പ്രമേയത്തിന് 14 ദിവസം മുമ്പ് നോട്ടീസ് നൽകണമെന്നിരിക്കെ ഈ മാസം 20-ന് അവസാനിക്കുന്ന ശീതകാല സമ്മേളനത്തിൽ അവിശ്വാസ പ്രമേയം നടപ്പാകില്ലെന്ന് നേരത്തെ തന്നെ ഇന്ത്യ സഖ്യത്തിന് ഉറപ്പായിരുന്നു. ഈ പ്രമേയം ഇപ്പോൾ കൊണ്ടുവരാൻ മറ്റൊരു കാരണമുണ്ട്. പ്രതിപക്ഷത്തെ ഇന്ത്യ സഖ്യത്തിലെ ഇടഞ്ഞു നിൽക്കുന്ന ഘടകകക്ഷികളുടെ ശ്രദ്ധ ഒന്ന് മാറ്റുക, ഉപരാഷ്ട്രപതിയിലേക്ക് കൊണ്ടുവരിക, തൽക്കാലം പാർലമെന്റ് അവസാനിക്കുന്നതുവരെ ഇടഞ്ഞു നിൽക്കുന്ന ഘടകകക്ഷികളെ അടക്കി നിർത്തുക. അതുതന്നെ 60ഓളം രാജ്യസഭാ അംഗങ്ങൾ ഒപ്പുവെച്ച നോട്ടീസാണ് കോൺഗ്രസ് നേതാക്കളായ ജയറാം രമേശും നസീർ ഹുസൈനും രാജ്യസഭാ സെക്രട്ടറി PC മോദിക്ക് നൽകിയത്. അതിനു പുറമെ ഘടകകക്ഷി നേതാക്കളടക്കം ഒപ്പുവയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നോട്ടീസിൽ ഉപരാഷ്ട്രപതിയുടെ പേരിന്റെ സ്പെല്ലിംഗ് തെറ്റിച്ചെഴുതി എന്ന കാരണത്താൽ ആ നോട്ടീസ് തള്ളുകയും ചെയ്തു. ഇതിൽ പരം നാണക്കേട് ഇന്ത്യ സഖ്യത്തിന് വേറെ എങ്ങും ഉണ്ടാകാനുമില്ല. പാർലമെന്റിൽ വിവിധ പ്രമേയങ്ങൾക്കും മറ്റും അനുമതി തേടുന്ന നോട്ടീസുകളുടെ കാലാവധി അതത് സമ്മേളനത്തിൽ തന്നെ ഇല്ലാതാകും. അപ്പോൾ തന്നെ അവതരിപ്പിക്കണം, അല്ലെങ്കിൽ സമ്മേളനം കഴിയുന്നതോടെ അതിന്റെ കാലാവധി ഇല്ലാതാകും. ഉപരാഷ്ട്രപതി നീക്കാനുള്ള നടപടികൾ സഭാചട്ടത്തിലില്ല, ഭരണഘടനയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഭാധ്യക്ഷന് അത് ഏതു തരത്തിലും വ്യാഖ്യാനിക്കാം എന്നതാണ് ഭരണപക്ഷത്തിന്റെ തുറുപ്പുചീട്ടും. അടുത്ത സഭാ സമ്മേളനത്തിൽ ഇതേ നോട്ടീസ് വീണ്ടും കൊണ്ടുവരുമെന്നാണ് പ്രതിപക്ഷ നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. ഏറ്റവും ഒടുവിൽ ജയറാം രമേശ് ഒരൊറ്റ വാക്ക് പറഞ്ഞ് വിഷയം അവസാനിപ്പിക്കുന്നു. വേദനയോടെ ആണെങ്കിലും ഇന്ത്യ സഖ്യത്തിന് ഇതല്ലാതെ പോംവഴിയില്ല. എന്താണ് പോംവഴി? നേരെ ചൊവ്വേ ഉപരാഷ്ട്രപതിയുടെ പേര് പോലും എഴുതാനറിയാതെ തെറ്റിച്ചെഴുതി നൽകിയ ആ സംഭവം അങ്ങ് മറക്കുക. അത് മാത്രമാണ് ഇന്ത്യ സഖ്യത്തിന് മുന്നിലുള്ള ഏക പോംവഴി.